ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് നമ്മളെ കുഞ്ഞിപ്പാറയ്ക്കാണ്. ഒരു തോടുണ്ട്, അങ്ങനെ പോയാൽ അവിടെ അങ്ങനെ ആയിട്ട് കുഞ്ഞിപ്പാറുണ്ട്. ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളങ്ങനെ പോവുകയാണ്. ഷമോൾ ഒരു ഹായ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുഞ്ഞിപ്പാറയ്ക്ക് പോവുക.
എടി വെള്ളം
അപ്പം മഴയായിട്ട് നല്ല വെള്ളമുണ്ടെന്നാ പറഞ്ഞു കേട്ട്. ഇവര് കഴിഞ്ഞ ദിവസം പോയിന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് വന്നത്.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ഇന്നലെ പോയിരുന്നു.
ആ ഇന്നലെ ആ അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ ഇന്നാ പോണത്. ഇവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്കങ്ങനെ നടന്നുകൊണ്ടിരിക്കാം ഗൈസ്.
വെള്ളമാണ്. കുട്ടിയെ
നമ്മളിവിടെ അടുത്തെത്തിട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ തോടിൻ്റെ അടുത്തെത്തി. ഇതാ ഗൈസ് നമ്മുടെ തോട് ഗൈസ്. വാവ്, കുടുങ്ങല്ലേ. ഇവിടെ ഒരു കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്.
നടക്കാതിരിക്കാൻ വേണ്ടി
നല്ല വെള്ളമുണ്ട്, നല്ല മീനുണ്ട് പറഞ്ഞ്. നമ്മൾ പിന്നെ കുപ്പിയൊന്നും എടുക്കാൻ മറന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് മീനൊക്കെ എന്താ കാട്ടാന്നൊന്നും അറിയില്ല. ഇന്നലെ അവർക്ക് കുറേ മീൻ കിട്ടി കേട്ടോ. നമുക്കൊന്ന് നോക്കാം. അപ്പം ഗൈസ്, ഈ വഴി നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മുടെ കുഞ്ഞിപ്പാറ എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പാറ കണ്ടോ ഗൈസ്. അപ്പം ഗൈസ് നല്ല വെള്ളമുണ്ട്. നമ്മളെ വന്ന വഴി അതാണ് ട്ടോ. എല്ലാവരും ഉണ്ട് ഗൈസ്. ഇവിടെ നല്ല ആഴമുണ്ട്.
യൂട്യൂബ് ചാനൽ
നമ്മൾ ഇങ്ങനെ പോ ഒരു കിണർക്കാണ് നല്ല. നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വന്നതാണ്. ഇന്ന് നല്ല വെള്ളമുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് ഇവലൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ കളിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഇതിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ പോവുകയാണ്. കുറേ കളിച്ച് ഞങ്ങൾ തണുത്ത് വറച്ചിരിക്കുന്ന മഴക്കാലമായതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
നല്ല ഒലിച്ചു പോണ വെള്ളാണ്.
നല്ല ഒഴുക്കുണ്ട്, എന്നാലും നല്ല രസമാണ്.
നല്ല മഴയും നല്ല മഴയും നല്ല രസമാണ് അവിടെ.
എത്ര ചെറുതാണെങ്കിലും കുഞ്ഞിപ്പാറ എന്ന പേര്.
ഇന്നലെ എങ്ങാട്ട് കൂടിക്കണ്.
നിങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്.
അപ്പൊ ഞങ്ങള് വന്നപ്പോഴാ ഇതൊക്കെ ഉണ്ടായത്.
കണ്ടോ, നല്ല രസമുള്ള വാല്യൂ ആണ്.
ഞങ്ങൾ വന്നേരം ഇതൊക്കെ
കണ്ടോ ഗൈസ്, ഇവിടെ പല കൃഷികളും നടത്തും.
താത്ത നീലവെള്ളം നീലവെള്ളം.
കിണറൊക്കെ അതാ നല്ല ഇതാ. ഇവിടെ തന്നെ നീല വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, നമ്മളെ പള്ളിയേല് എന്ന് പറയണത് ഈ സ്ഥലമാണ്. ഞങ്ങൾ വലിയ പള്ളിയാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. അപ്പൊ ഗൈസ് നല്ല രസമുണ്ട്. നല്ല വാഴ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവമുണ്ടോ?
നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമുണ്ട്, നല്ല തണുത്ത് വറക്കുണ്ട്. മിന്നുട്ടിയൊക്കെ നല്ല മുതലാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്
ബൈ
വേറെ തോട് കാണിച്ചു.
ഗൈസ്
ചെറിയ തോട് കാണിച്ചേ.
അപ്പൊ നമുക്ക് ചെറിയ തോട് കാണാം. ചെറിയ തോട് അവിടെ എവിടെ?
അതവിടെ അതുണ്ട്. ഇങ്ങോട്ട് വായോ.
ഏതെങ്കിലും കുഞ്ഞു തോടെ കയറാണ്ട് ചെറിയ തോട്.
ഈ വെള്ളം പറഞ്ഞ
നമ്മളിങ്ങനെ നടന്ന് പോവാ.
വേണം കാണണം.
നല്ല പച്ചപ്പുള്ളത്.
നമുക്കിനി ചെറിയ തോട് കാണാം.
താഴത്തേക്കന്നെ നോക്കുമ്പോൾ ഒരു പേടിയാണ്. ആദ്യം ഇവിടെ നല്ല വഴി ഉണ്ടായിരുന്നു, പിന്നെ വഴിയുള്ളിടത്തൊക്കെ നല്ല വലിയ പുല്ല് വേണം.
എവിടെ?
മുളച്ച് നമുക്ക് ചെറിയ തോട് കാണാം.
അതന്നെ ചെറിയ തോട്.
ഇതാണ് ചെറിയ തോട്. നമുക്ക് അവിടുന്ന് ഇതാ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്.
അല്ല, ഇതിൽ കൂടി നമ്മളെ പെരെ പോകാൻ പറ്റുമോ?
പറ്റും. ആ
ഇതിന്റെ തുടക്കം ഇവിടെ ഞാൻ കാണിച്ചു.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ ആ ഉണ്ടാവും നാളെ.
ഇതില് മീനൊക്കെ ഉണ്ടാവും.
കണ്ടോ ഗൈസ്,
ഞാനില്ലേ, ഞാൻ പോട്ടെ.
ഉണ്ടായി വാടാ. ആ ഇതിനെ വാടി.
ഇതേ പോകാൻ പറ്റില്ല.
കണ്ടോ ഗൈസ്, നമുക്ക് വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിരിക്കുന്നു.
അതിന് നടക്കാതാ
നമ്മൾ വന്നത് വേറെ വേറെ വഴി, പോണത്
വേണ.
ഇതിന്റെ തുടക്കം ഇവിടെയാണ്.
ഇതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഇതില് കാണില്ല. ഇതില് കണ്ണന്മാരൊക്കെ ഉണ്ടാവും.
നമ്മൾ വലിയ മീനുകളെ കണ്ടിരുന്നല്ലോ ഇന്നാള്.
അതാ പോയി, അങ്ങോട്ട് പോയി.
അത് സരിയെ പോയിക്കോട്ടെ, അതിന് ജീവൻ കൊടുത്താൽ. ഗൈസ് നമുക്കങ്ങനെ പോവാം. ഇത് വേറെ, നമ്മൾ വന്ന സ്ഥലം വേറെ, പോണ സ്ഥലം വേറെ, അങ്ങനെ കേട്ടോ.
നമ്മളിങ്ങനെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ
ലൈക്ക് ചെയ്യുക. അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിട്ടാ. പക്ഷെ നമ്മളൊരു ബൈ പറയും.
ബൈ.
അപ്പം നമുക്ക് അതിന്റെ പയ്യാൾ ടൈം ആയിക്കണേ. ബൈ പറ.
Bye bye.